ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ നമുക്കുണ്ടല്ലോ കുറച്ച് താമര വിശേഷങ്ങളും ആമ്പൽ വിശേഷങ്ങളും ഒക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ദാ ഇതെന്റെ താഴെ വെച്ചിരിക്കുന്ന താമരത്തോട്ടമാണ് കേട്ടോ. എല്ലാത്തിലും നിറയെ പൂക്കളാണ് കേട്ടോ. അപ്പോൾ ദീ ഇതാ ഈ കാണുന്നത് നമ്മൾ ഗോൾഡ് ആപ്പിൾ എന്നും പറഞ്ഞ് വാങ്ങി വെച്ച ഒരു വെറൈറ്റിയാണ്. പക്ഷേ പൂ വിരിഞ്ഞപ്പോൾ ഇങ്ങനെയായി. ഇതിന്റെ I D നമുക്കറിയില്ല. എന്തായാലും നല്ല ഫ്ലവറാണ്. അപ്പോൾ ഇത് തന്നവരോട് തന്നെ ചോദിക്കേണ്ടി വരും ഇത് ഏതാണ് I ഡിന്ന്. അങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വലിയ ഫ്ലവറാണ്, ട്രോപ്പിക്കലാണ് എന്തായാലും. കാരണം നമ്മൾ വെച്ച ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഫ്ലവർ ഇട്ടു. എല്ലാത്തിലും നിറയെ ബഡ്ഡുകളായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ദാ നമ്മുടെ സൂര്യമുഖി ഫസ്റ്റ് ഫ്ലവറിന് ഇത്രയും വലിപ്പം ഉണ്ടായില്ല. ഞാൻ എന്താ പറയുക, എന്റെ ഒരു അത്യാഗ്രഹം കൊണ്ട് മഴയൊക്കെ പെയ്തുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വിരിയിപ്പിച്ച് കൊടുത്ത കാരണം കൊണ്ട് ഇത്ര ഭംഗി ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഫ്ലവർ ആയപ്പോഴേക്കും നല്ല വലിപ്പമുണ്ട് കേട്ടോ. ശരിക്കും സൂര്യന്റെ പോലെ ഉദിച്ച് നിൽക്കാന്ന് തന്നെ പറയാം. നല്ല വലിപ്പത്തിൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ സൂര്യമുഖി. അതുപോലെ നമുക്ക് രുതിരരൊക്കെ ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ സൂര്യമുഖിയൊക്കെ ഏത് എന്നാണ് എന്നത്തേക്കാണ് നമുക്ക് ഇതിനൊക്കെ ട്യൂബർ കിട്ടാമെന്നൊന്നും അറിയില്ല. എന്തായാലും ട്യൂബറൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും വാങ്ങി വെക്കേണ്ട ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ് കേട്ടോ സൂര്യമുഖി. നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്ത കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ആമ്പിളി കളിവീടിന്റെ ഒരു നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു സൂര്യമുഖി. അതുപോലെ തന്നെ ആ കുടമുല്ല, കുടമുല്ലയ്ക്കൊക്കെ സ്റ്റാൻഡിങ് ലീഫൊക്കെ എന്താ വരണം വന്നോ വന്നില്ലേന്ന് വെച്ചതാ ഈ ഒരു സ്റ്റാൻഡിങ് ലീഫും രണ്ട് ഫ്ലോട്ടിങ് ലീഫും ഇതാ ബഡ് വന്നു കേട്ടോ. കുടമുല്ലയൊക്കെ എന്തായാലും ഫസ്റ്റ് ഫ്ലവർ ഏത് വെറൈറ്റിയുടെ ആയാലും നമ്മൾ വിചാരിച്ചത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ എല്ലാത്തിലും ദാ ജംബോയുടെ ബഡ് ഇത്രയായി. മഴയൊക്കെ മഴയൊക്കെ മാറിയെന്ന് വിചാരിച്ച് സന്തോഷിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്നും കെട്ടുപോകാണ്ടിരിക്കട്ടെ. പിന്നെ ദാ ലിറ്റിലാലിയൊക്കെ ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ദാ പിങ്ക് പെർഫെക്ഷൻ, ദാ ഇതാണെങ്കിൽ നിത്യകല്യാണിക്ക് രണ്ട് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ എസ് വൺ ആണ് കേട്ടോ ഇത്. എസ് വണ്ണിനും ബഡ്ഡുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വാങ്ങിക്കുന്നതൊക്കെ പക്കാ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. പിന്നെ ദാ ഇത് മിറാക്കിളാണ്. മിറാക്കിളിന്റെ ബഡ് തന്നെ നോക്കി ഒരു എന്താ കേട്ടാ ആപ്പിള് പോലെ ഇരിക്കണേ. രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഇതിനെ വിരിയിപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ദാ ഇത് യെല്ലോ ഗാർനെറ്റ് എന്നൊരു പുതിയ വെറൈറ്റിയാണ്. പിന്നെ അതാ നിത്യകല്യാണി. നമുക്ക് രണ്ട് ദിവസം കൂടി ആകുമ്പോഴേക്കും ഈ ഹോളൊന്ന് ശരിക്കും വന്നോട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റിങ്ങിലാണ് കേട്ടോ. പിന്നെ ത്രിവേണിയിലും അതുപോലെ തന്നെ നിറയെ ബഡ് വരുന്നുണ്ട്. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ത്രിവേണിയിൽ ബഡ് വരുന്നത്. കുറേ ഉണ്ട് കേട്ടോ. ഈ ഒരു ബഡ് കരിഞ്ഞു പോയി. പിന്നെ അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ ഇത്. പിന്നെ ദാ ആ പൂത്തുലഞ്ഞ് നിറയെ ഇങ്ങനെ നിൽക്കുന്നത് നമ്മളുടെ ലീലയാണ് കേട്ടോ. ലീലയുടെ ഫ്ലവർ നോക്കി ഭയങ്കര വലിപ്പാട്ടോ. എനിക്കറിയില്ല, എനിക്ക് തോന്നണ ആ ടാബ്ലറ്റ് വെച്ചതുകൊണ്ടാണോ അല്ലെങ്കിൽ ഈ ഒരു കാലാവസ്ഥയുടെ ഓണമെന്ന് എനിക്കറിയില്ല. എന്തായാലും കഴിഞ്ഞ ഓണക്കാലത്ത് എനിക്ക് ഇത്രയധികം പൂക്കൾ തന്നിട്ടില്ല. ടാബ്ലറ്റ് ഇപ്പോഴാണെങ്കിൽ നമുക്ക് കിട്ടാനും ഇല്ല. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയാണ് ലീലയുടെ ഒക്കെ ഫ്ലവർ നോക്കിയാൽ എന്താ ഒരു ഭംഗി. ബഡ്ഡുകളാണെങ്കിൽ ഇഷ്ടം പോലെയാണ്. പിന്നെ പിന്നെ ഇതാ ഇതാണ് നീലിമ കേട്ടോ. നീലിമയ്ക്കും ബഡ് വന്നിട്ടുണ്ട്. ഫസ്റ്റത്തെ പോയി എന്ന് തോന്നണം കേട്ടോ. നീലിമയുടെ ബഡാണ് കേട്ടോ അത്. നീലിമയൊക്കെ പുതിയ വെറൈറ്റിയാണ്. ആ ഇതാ വീണ്ടും വേറൊരു ബഡ് കൂടിയുണ്ട്. പിന്നെ ഇതാ ഇത് ഒക്ടോപ്പസ് ആണ്. ഒക്ടോപ്പസിനും ബഡുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാവുമായിരിക്കും കണ്ടോ. ഇതാ പിന്നെ ഇതാരാ? ആ ഇത് സൂര്യമുഖിയുടെ വേറൊരു ബഡാണ് കേട്ടോ. ഞാൻ ഈ സൈഡിലേക്ക് വന്നപ്പോൾ ആയതാണ്. പിന്നെ ഇതാ ദിൽസ. ആ ദിൽസയ്ക്കും ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ദിൽസയാണ് കേട്ടോ. പിന്നെ സെറേനെ ഞാൻ എവിടെയാണാവോ വെച്ചേക്കണത്. ഇത് ദിൽസയാണ് കണ്ടോ. ദിൽസയ്ക്കും ബഡ്. ദിൽസ ഒക്കെ പുതിയ വെറൈറ്റിയാണ്. പിന്നെ ഇതാ ഇത് ചൈനീസ് റെഡാണ്. ചൈനീസ് റെഡിന് ഫ്ലോട്ടിംഗ് ലീഫ് ഒന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെയും കുറച്ച് കേടായ ഇലകളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ പിന്നെ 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 ഞാനിങ്ങനെ നോക്കിയിട്ട് വരികയാണ് കേട്ടോ. ആ ഇതാ ഇത് നീലിമ തന്നെയാണ്. പിന്നെ അവിടെ യെല്ലോ പ്രോർ പിങ്ക്, ഇത് യെല്ലോ യെല്ലോ പ്രോർ പിങ്കാണ്. പിന്നെ ഇത് ഇത് നമ്മുടെ ഹിൻ ഇത് ആ ഇത് ഗൊറാപ്പിയാന്ന് പറഞ്ഞ് മേടിച്ചൊരു വെറൈറ്റിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഇതിന് ബഡ് വരുന്നത്. കണ്ടോ, ഇതൊക്കെ ഞാനൊന്ന് ഷോക്ക് കൊടുത്തൊക്കെ നിർത്തിയതാണ്. നല്ലൊരു ഫ്ലവറാണ്. നമ്മളുടെ നമ്മളൊരു ചാനലിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. ഡിവൈൻ ലോട്ടസിൽ നിന്ന് വാങ്ങിച്ചതാണ് ഗൊറാപ്പിയൻ. അപ്പോൾ ഇതിനൊക്കെ ഇത് ഇത് ഹാർഡിയാണ് തോന്നണം കേട്ടോ. അതുകൊണ്ടാണ് വെച്ചിട്ട് കുറേ ആയി. ഞാനിപ്പോൾ എന്തായാലും ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ മുന്നും പറയാറില്ലേ, ഫ്ലവർ ഭംഗിയാണെങ്കിൽ ഞാനങ്ങനെ ഹാർഡിയാണ് ട്രോപ്പിക്കലാണോന്ന് നോക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതിനും വിരിയാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. പിന്നെ ഇതാരാ? ഇത് നമ്മൾ ഒരു ഐഡിയ അറിയാത്തൊരു ട്യൂബർ നമ്മൾ റീപ്പോർട്ട് ചെയ്തിട്ട് നമ്മളിതിൻ്റെ ട്യൂബറൊക്കെ സെയിൽ ചെയ്തായിരുന്നു കേട്ടോ. അതിനും ബഡ് വന്നിട്ടുണ്ട്. ഫ്ലവർ വിരിഞ്ഞ് കഴിയുമ്പോൾ എന്തായാലും ഇത് എഴുതി വെക്കണം. പിന്നെ ഇതാ ഇന്ദുലേഖയുടെ ബഡാണ്. പിന്നെ ഇതാരാ? ആ ഇതിനും ഐഡിയ അറിയില്ല എന്ന് തോന്നുന്നു. ഐഡിയ അറിയാത്തതിനൊക്കെ ബഡ് വരുന്നുണ്ട്. ഞാനിതൊക്കെ മാറ്റിയിട്ട് വേറെ വെക്കണം എന്നൊക്കെ വിചാരിച്ചപ്പോഴേക്കും ബഡ്ഡുകൾ വന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇതാരാ? ഇവിടെ ഒക്കെ ഇതൊക്കെ ഐഡിയ അറിയാത്തതെന്ന് തോന്നണം കേട്ടോ. ഇതിലൊന്നും പാത്രത്തിൽ പേര് കാണുന്നില്ല. ഒക്കെ ഐഡിയ ഇവിടെയൊക്കെ കാട് പിടിച്ചിട്ടോ. ഇനി ഒരു ദിവസം നമുക്കിതൊക്കെ വെട്ടി വൃത്തിയാക്കേണ്ടതുണ്ട്. ഐഡിയ അറിയാത്തതാ കുറേ ട്യൂബറിന് ഇതൊക്കെ പുല്ലിങ്ങോട്ട് വളർന്നേക്കാം. ആ ഇതിന് ഐഡിയ അറിയാത്തതല്ല. ഇത് റെഡ് കമാൻഡറാണ് കേട്ടോ. റെഡ് കമാൻഡറാണ്. അവിടെ പേര് മാഞ്ഞു പോയതാ. നമ്മൾ ചില സമയത്തുണ്ടല്ലോ മാർക്കർ വെച്ച് എഴുതിയതൊക്കെ മാഞ്ഞു പോകുമ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ആവും കേട്ടോ. ഒന്നും കൂടി തെളിച്ചെഴുതി വെക്കണം. റെഡ് കമാൻഡറാണ് കേട്ടോ അത്. പിന്നെ ഇതിലൊക്കെ പേരെഴുതിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ മാഞ്ഞൊക്കെ പോയി നന്നായിട്ടൊക്കെ. എന്തായാലും ഫ്ലവർ വരുമ്പോൾ നമുക്ക് എഴുതി വെക്കാമല്ലോ. ഒക്കത്തിനും എല്ലാത്തിനും ബഡാണ്. ഇതാ ഇത് ഇത് പത്മയാണ് കേട്ടോ. പത്മ കണ്ട, പത്മയ്ക്കും ഒത്തിരി ബഡ്ഡുകളുണ്ട് കണ്ടില്ലേ. ഇത് പത്മയാണ്. പത്മയുടെയും ഫ്ലവർ ആദ്യത്തെ ഫ്ലവറിനേലൊക്കെ ഒത്തിരി വലിപ്പമൊക്കെ വെച്ചു കേട്ടോ പത്മയുടെ ഫ്ലവറിനിപ്പോൾ പത്മയാണ്. പിന്നെതാ ഇതാരാ?
ഇത് നമ്മുടെ ധ്രുവ. ധ്രുവയ്ക്ക് പിന്നെ ഒരു എന്താ ഒരു നിർത്തലില്ല, അത്രയധികം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ധ്രുവ. പിന്നെ ദാ ഇത് പഴയൊരു വെറൈറ്റി ഡ്രിപ്പിംഗ് ഡ്യൂ. പിന്നെ ദാ ഇതാണെങ്കിൽ നമ്മളുടെ ഡോറ. പിന്നെ ദാ ഭീമിന് വീണ്ടും ബഡ് വരുന്നുണ്ട് കേട്ടോ. ഭീമിൻ്റെ ഒരു ഫ്ലവർ വന്നിട്ട് നിന്നതായിരുന്നു, വീണ്ടും ബഡ് വരുന്നുണ്ട്. പിന്നെ ദാ ഇത് ഡോറ. പിന്നെ ദാരാ അത് ഹിരണ്യ. ഹിരണ്യയുടെ ബഡ് ഇതുവരെ വിരിഞ്ഞ് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇതാണെങ്കിൽ നന്ദ, നന്ദ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. എന്തെന്ന് പറയുക, ഒക്കത്തിനും ബഡാണ്. പിന്നെ ഇതാണെങ്കിൽ പിങ്ക് ജൂപ്പിറ്റർ, ഇതാണെങ്കിൽ ശാന്തിനി. പിന്നെ ഇതാണ് ദിലൻ. ദിലൻ്റെ ബഡിന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ. ദിലൻ നോക്കി നല്ല ഹൈറ്റിലാണ് കേട്ടോ വന്നത്. പിന്നെ ദാ ഇതെപ്പോഴും നമ്മുടെ തോട്ടത്തിലുണ്ടാകുന്ന ഹൾക്കാണ് കേട്ടോ. ഹൾക്ക് ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ദിലൻ ഇതാ രണ്ട് ബ്ലഡ് ബഡ് ഇതാ ഈ ഒരു ബഡ് ഈ അടുത്ത് തന്നെ വിരിയുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ആ ഇവിടെയാണ് സെറ. ഇനി ആ സെറയ്ക്കും ബഡ് വന്നു കേട്ടോ. എല്ലാ പുതിയ വെറൈറ്റീസിനും ബഡ് വന്നേക്കാ. ഇതാണ് സെറ. സെറയും ദിൽസയും ദിലനും ആണ് കേട്ടോ ഏറ്റവും അവസാനം വാങ്ങിച്ചത്. പിന്നെ ദാ ഇത് ഹിരണ്യാണ്, ഇത് നന്ദ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി ഇതൊക്കെ ഒപ്പം വിരിയുകയാണെങ്കിൽ എന്താ ഒരു ഭംഗിയുണ്ടാവുക. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. എല്ലാത്തിനും ബഡാണ്. അതിൽ ചിലത് ഇങ്ങനെ ഹൈറ്റിലും ചിലത് ഹൈറ്റ് കുറഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണ് എല്ലാം ഒപ്പത്തിനൊന്നും കാണാത്തത്. കണ്ടോ, ഇതാണ് കേട്ടോ എൻ്റെ താഴെയുള്ള താമരത്തോട്ടത്തിൻ്റെ വ്യൂ. പിന്നെ ഉണ്ടല്ലോ അതാ ഒരു സൈഡിലെ കാടൊക്കെ വെട്ടണം കേട്ടോ. അപ്പോൾ എനിക്ക് അവിടെ നല്ല രീതിയിൽ കാട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് വെട്ടാൻ പാമ്പൊക്കെ ഉണ്ടാവുമെന്ന് പേടിച്ചിട്ട് എനിക്ക് ചേട്ടനും കൂടി ഒഴിവുള്ള ദിവസം ഇതൊക്കെ ആ ഒരു സൈഡിലെ കാടും കൂടി വെട്ടി വൃത്തിയാക്കിയാലാണ് നമുക്കിതിൻ്റെ ആ ഒരു യഥാർത്ഥ ഭംഗി കിട്ടുള്ളൂ. ഇതിൻ്റെ എല്ലാ ബഡ്ഡുകളും ഇതിൽ പെടണമെന്നില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ചിലത് ഹൈറ്റിൽ നിൽക്കുന്നുണ്ട്, ചിലത് താഴെ നിൽക്കണ കാരണം എല്ലാനൊന്നും പെടണമെന്നില്ല. എന്തായാലും സൂപ്പറാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഇതുപോലൊരു താമരത്തോട്ടം നിങ്ങൾക്കും സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൽ എന്നും കുറഞ്ഞ വിലയ്ക്ക് തന്നെയായിരിക്കും കേട്ടോ ട്യൂബറൊക്കെ സെയിൽ ചെയ്യുന്നത്. അതും പക്കാ ട്രോപ്പിക്കലായിട്ടുള്ള നല്ല അടിപൊളി പുതിയ പുതിയ എല്ലാ വെറൈറ്റീസും ഞാൻ വാങ്ങി വെക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ വെറൈറ്റീസിൻ്റെ ട്യൂബറൊന്നും ആയിട്ടില്ല. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. നല്ല ബഡൊക്കെ ആയി നിൽക്കണം. എന്തായാലും ഭാവിയിൽ നമ്മളിതൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ മാത്രമാണ് നിങ്ങൾക്കും ഇതുപോലൊരു താമരത്തോട്ടം സ്വന്തമാക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇത് ഒന്നാമത്തെ ഇങ്ങനെ പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസിനൊന്നും ട്യൂബർ അധികം കിട്ടാനൊന്നും സാധ്യതയില്ല എന്ന് എനിക്ക് തോന്നണം. കണ്ടില്ലേ, അത്ര അടിപൊളിയാണ് കേട്ടോ. ആ പിന്നെ ഒരു കാര്യം നിർത്തണതിന് മുന്നായിട്ടൊരു കാര്യം പറയട്ടെ. അയ്യോ, പിന്നെ ദാ ഇത് നോക്കി നമ്മുടെ ഹിമാനിൽ ദേ ഈ ഒരാളാണ് കേട്ടോ നമ്മുടെ ഗാർഡനിലെ വില്ലൻ. ഹിമാനിയുടെ ബഡാണ് കേട്ടോ. ഫുള്ള് മുഞ്ഞ തിന്നു പോയി. ഇത് കണ്ടില്ലേ, ഇതാ വീണ്ടും ബഡ് വരുന്നുണ്ട്. പക്ഷെ മുഞ്ഞ തിന്ന് നാശമാക്കി കളഞ്ഞു. പുഴുമുണ്ടെന്ന് തോന്നുന്നു.
ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. അത് പോയിട്ടാ, ആ ബഡ് പോയി. പിന്നെ ഇത് അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടല്ലോ, അതാരാണ്? ഒരു രണ്ട് മൂന്ന് ആ ജൂലിയറ്റിനുണ്ട് കേട്ടോ. അതാ ബഡ് ജൂലിയറ്റാണ് കേട്ടോ ഇത്. ജൂലിയറ്റിൻ്റെ ബഡ് ഒന്നും മര്യാദക്കൊരെണ്ണം വിരിഞ്ഞ് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ അതാരാ ആയിരിക്കുന്നത്? ഇവിടെ ഒരെണ്ണമുണ്ട്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ആരാന്ന് എനിക്കറിയില്ല കേട്ടോ. സിയാം റൂബിയാണ് കേട്ടോ. സിയാം റൂബി നമ്മൾ ഇതാ സിയാം റൂബി ഒന്നും ഒരിക്കലും ആരും മിസ് ചെയ്തരുത് കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ലൊരു വെറൈറ്റിയാണ് ഇങ്ങനെ. ആ പിന്നെ ഇതാ ഇവിടെ ഉണ്ട് സഹസ്രാറ്. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം വരുന്ന ബഡ്ഡുകളാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ സെയിൽ ചെയ്തായിരുന്നു. അപ്പോൾ താമരയുടെ ബഡ്ഡുകളും പൂക്കളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി മുകളിലേക്ക് ഞാൻ പോകുന്നില്ല, മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒത്തിരി ലോങ് ആവും. അപ്പോൾ അതുകൊണ്ട് താഴത്തെ മാത്രമാണിന്ന് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നർ നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല തിരക്കായിരുന്നു. അടുത്ത ദിവസം നമ്മൾ സെലക്ട് ചെയ്യും കേട്ടോ. കമൻസ് എഴുതിയിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ, എല്ലാവരുടെയും പേരൊക്കെ എഴുതിയെടുത്തിട്ടൊക്കെ വേണ്ടേ. അപ്പോൾ അടുത്ത ദിവസം തന്നെ നമ്മുടെ നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം. ഒത്തിരി പേര് വീഡിയോ കാണാതിരുന്നിട്ട് അന്വേഷിച്ച് വന്നായിരുന്നു കേട്ടോ, എന്ത് പറ്റി, വല്ല വയ്യായികയൊക്കെയാണോ? സാധാരണ ഞാൻ എത്ര തിരക്കുണ്ടെങ്കിലും എന്തെങ്കിലും വയ്യായിക വരുമ്പോഴാണല്ലോ വീഡിയോ ഇടാതിരിക്കുന്നത്. അപ്പോൾ വയ്യായിക ഒന്നും ഉണ്ടായില്ല, വീട്ടിൽ കുറച്ച് തിരക്കും കാര്യങ്ങളും ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ രണ്ട് ദിവസമെങ്കിലും കാണാണ്ടിരിക്കുമ്പോൾ എന്നെ എന്നെ അന്വേഷിക്കുന്ന ഒത്തിരി ഒത്തിരി നല്ല നല്ല ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ചേച്ചിമാരും അനിയത്തിമാരും മാത്രമല്ല, അനിയന്മാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ ഒത്തിരി ഒത്തിരി എങ്ങനെയാണ് നിങ്ങളോട് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നിപ്പോൾ. പലരും പറഞ്ഞായിരുന്നു കേട്ടോ വീഡിയോയിൽ, എല്ലാ കമൻസിൽ വന്നിട്ട് പുതിയ വെറൈറ്റീസിൻ്റെ പൂക്കളൊക്കെ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ ഒരു റിക്വസ്റ്റ് പ്രമാണിച്ച് പിന്നെ നമുക്ക് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് സമയമില്ലാത്തത് കൊണ്ടാണ് നമ്മളിന്ന് എൻ്റെ താമരത്തോട്ടം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ എൻ്റെ പൂക്കളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, എൻ്റെ ഈ ഒരു താമരത്തോട്ടം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ പറ്റുകയാണെങ്കിൽ നാളെ ഒരു സെയിൽ വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ നാളെ കാണാം.